ഗിസൈൽ.
അമ്പലം കുമ്പലം പി പി ലാ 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 സുശീല. ഞാൻ
അതെന്താ ഇപ്പൊ പറഞ്ഞത്? നിങ്ങളോട് ചോദിച്ചോ? എന്നാ പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് കളിക്കും.
നമസ്കാരം. biggboss malayalam season 7. ഇന്നലെ എനിക്ക് റിവ്യൂ ഒന്നും ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടില്ല. ഇന്ന് മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു. മറ്റൊന്നുമല്ല, എല്ലാവരും സംശയിക്കുന്ന ഒരു കേസാണ്, lalettan എന്താണ് അനുമോളടുത്ത് മാത്രം ഇത്ര പ്രശ്നം എന്ന് വരുമ്പോഴും, അതായത് ലാസ്റ്റ് എപ്പിസോഡ് വന്നാൽ തന്നെ നമുക്ക് നോക്കാൻ സാധിക്കും. അവിടെ തന്നെ lalettan വന്ന് ആരെയും ഞാൻ എന്ത് കുറ്റം പറയുന്നില്ല, എല്ലാവരെയും ഒരു കൂളാക്കി വിടാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ള രീതിയിൽ ഒരൊറ്റ മനുഷ്യരെ അവിടെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെയും രണ്ട് എപ്പിസോഡിലും അനുമോളെ തന്നെ കുറ്റം പറയുന്നു. അനാവശ്യ കാര്യങ്ങൾ, വളരെ വളരെ സില്ലി ആയിട്ടുള്ള മാറ്ററിൽ പോലും അനുമോളെ എടുത്ത് കുറ്റം പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതായത് നമുക്ക് തോന്നുന്നതാണോ അതോ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന lalettan എപ്പോഴും എപ്പോഴും എന്തിനാണ് ഇങ്ങനെ വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ വീഡിയോ. നമുക്ക് കുറച്ച് വീഡിയോ ക്ലിപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് നോക്കാം എന്താണ് സത്യം എന്നുള്ളത്. അതിനു മുമ്പേ നോമിനേഷൻ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നെവിൻ, anumol, പിന്നെ ഒനിൽ, നൂറ, ഇവരെ നാലുപേര് പോയിട്ട് ബാക്കി എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ളത്, അതായത് lalettan ഈ പറയുന്ന അന്നത്തുള്ള നമ്മുടെ ജിസേൽ ആര്യൻ വിഷയത്തിന് ശേഷം, ജിസേൽ ആര്യൻ വിഷയത്തിൽ lalettan എങ്ങനെയാണ് അനുമോളെടുത്ത് പ്രതികരിച്ചത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടുണ്ട്. വളരെ മോശമായിട്ട് ഇതുവരെക്കാട്ടും ഈ പറയുന്ന biggboss മലയാളം ചരിത്രത്തിൽ തന്നെ ഈ രീതിയിൽ ആരോടും പറയാത്ത വാക്കുകളാണ് അനുമോളെ വിളിച്ചത്. അതായത് നാണമില്ലേ നിങ്ങൾക്ക് എന്നുള്ള രീതിയിൽ വരെ പറയുന്നു anumol. അതിനുശേഷം നടക്കുന്ന പല കാര്യങ്ങളിലും ഈ അനുമോളെ ടാർഗറ്റ് ചെയ്ത് anumol വാ തുറക്കാൻ തന്നെ പേടിച്ചിരിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് നമുക്കിപ്പോ കാണാൻ സാധിക്കും. ഒന്ന് വാ തുറന്ന് മിണ്ടാനും കൂടി പേടിയാണ്. lalettan വരുമ്പോൾ തന്നെ കിടുകിട വിറക്കുകയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അത് കുറ്റമായിട്ട് കാണുന്ന ഒരു lalettan എ കാണുന്നു. അത് നല്ല രീതിയിൽ അനുമോളെ അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇന്ന് ജിഷൻ പറഞ്ഞൊരു കേസുണ്ട്, അത് സത്യമാണ്. anumol lalettan വന്ന് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം, ഇങ്ങനെ തന്നെ കുറ്റപ്പെടുത്തി അതിന് ശേഷം അനുമോൾക്ക് വാ തുറക്കാൻ പേടിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ മനസ്സ് തുറന്ന് തന്റെ അഭിപ്രായം പറയാൻ പേടിയാണ്. ഇതൊക്കെ വരുത്തി തീർച്ചത് lalettan ന്റെ ആ ഒരൊറ്റ എപ്പിസോഡും അതിനുശേഷം ഓരോ ഓരോ കാര്യങ്ങളിൽ ഈ പറയുന്ന lalettan കാണിക്കുന്ന ആ ഒരു വേർതിരിവുണ്ട്. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ anumol ഈ പറയുന്ന lalettan മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് എങ്ങനെ പെരുമാറുന്നു, anumol വരുമ്പോൾ എങ്ങനെ പെരുമാറുന്നു, അത് നമുക്കൊന്ന് കാണാം.
ഈശ്വരനുണ്ടോ? ദേശം ആളും തമ്പ്രാനാരോ? കാതിലോതാനാളുണ്ടോ? നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ ഒരു ദേശമാകെ ഒന്നാകണം.
അവിടെ ഇരിക്കൂ, എണീക്കാൻ പോലും അർഹതയില്ല അവിടെ.
അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഒന്നാവണം.
കണ്ടോ, ബാക്കി എല്ലാവരിടത്തും വളരെ പ്ലീസായിട്ട് ചിരിച്ചുകൊണ്ട് അയ്യോ എന്റെ നെഞ്ചു പൊട്ടി എന്നൊക്കെ പറഞ്ഞ ആ lalettan ടബേനെ അനുമോളെ വിളിക്കുമ്പോൾ ആ പുള്ളിയുടെ സ്വഭാവം മാറുന്നുണ്ട്. സത്യത്തിൽ അത് മാറുന്നുണ്ട്, സ്വഭാവം മാറുന്നുണ്ട്, പിന്നീട് സംസാര ടോണ് മാറുന്നുണ്ട്, ആ മുഖത്തെ ഭാവ വ്യത്യാസങ്ങൾ മാറുന്നുണ്ട്. വെറുതെ എന്തു പറഞ്ഞാലും ഒരു വൃത്തികെട്ട ഒരു നികൃഷ്ട ജീവിയെ പോലെ അനുമോളെ കാണുന്നതായിട്ട് എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നലെ നടന്ന സംഭവങ്ങൾ നമ്മൾ ഒന്നും കൂടി വേറൊരു കുറച്ച് വോയിസ് കൂടി കേൾക്കാം, നോക്കിക്കോ.
എന്തോ ബാലൻ.
ശരി, anumol പറഞ്ഞോളൂ. ബാലനോ? ഏത് ബാലൻ? വ്യത്യസ്തമാമൊരു ബാർബറാം ബാലൻ, അയാളാണോ? ഇതാണ് അറിയാവുന്നവനെ കൈവക്കിയത്.
അല്ലേ?
അവിടെ ഇരിക്കൂ, എണീക്കാൻ പോലെ അർഹതയില്ല. അവിടെ ഇരിക്കൂ. ഒരു സിനിമ ഏതാണെന്ന്
വികടകുമാരൻ.
അതാരാ പറഞ്ഞേ?
ഞാൻ.
അതെന്താ ഇപ്പൊ പറഞ്ഞ? നിങ്ങളോട് ചോദിച്ചോ? എന്നാ പിന്നെ നിങ്ങളിവിടെ വന്നിട്ട് കളിക്കും.
അല്ല, അതല്ലാന്ന് എനിക്കറിയാം.
അറിയാമെങ്കിൽ ആദ്യം ഞാൻ ചോദിച്ചില്ലേ അതെന്ത്?
അല്ല, എനിക്കൊരു.
ഇതാണ് നിങ്ങളുടെ കുഴപ്പം.
ഇതാണ് നിങ്ങളുടെ കുഴപ്പം. എന്തോ വലിയൊരു അപരാധം ചെയ്ത പോലെയാണ് അവിടെ ട്രീറ്റ് ചെയ്യുന്നത്. lalettan ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആദ്യം കൃത്യമായിട്ട് ചോദിക്കണമായിരുന്നു. വികടകുമാരും ഈ പറയുന്ന ബാലനും, ശബ്ദമുള്ളത് ബാലൻ, ശബ്ദമില്ലാത്തത് മറ്റത്. അപ്പോ അത് കൃത്യമായിട്ട് അവള് പറഞ്ഞു പോയി. അതിനെ ഈ രീതിയിലാണോ lalettan ട്രീറ്റ് ചെയ്യുന്നത്? ഒന്ന് lalettan തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. ഈ രീതിയിൽ കുറ്റം എത്രയോ പേര് അതിന്റെ ഇടയിൽ കയറി പലതും പറഞ്ഞിരിക്കുന്നു. അവിടെ ഒന്നും lalettan ഒരു പ്രശ്നവുമില്ല. ഇവള് പറയുമ്പോൾ മാത്രം എന്നാ നിങ്ങൾ കളിക്കുക എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാൻ മാത്രം, ഞാൻ ഇനി കളിക്കുന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്നിരുന്ന് പറഞ്ഞു എന്ന് പറയാൻ മാത്രം എന്ത് തെറ്റാണ് അവൾ അവിടെ ചെയ്തിട്ടുള്ളത്? അത്ര മലമറയ്ക്കുന്ന അല്ലെങ്കിൽ ഈ ഗെയിമിനെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ ആണ് അവിടെ ചോദിച്ചത്. ഇതൊരു ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയല്ലോ. ബാക്കി ഈ പറയുന്ന ബാക്കി പലരും എഴിച്ചപ്പോഴൊക്കെ അവിടെ ഇരുന്ന് നിന്നെ ഞാൻ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇരുത്തി. പക്ഷെ anumol വിളിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നം ഇതാണ്, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം ഇടപെടും, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പിന്നെ ഉത്തരം പറയും എന്നുള്ളത്. താങ്കളുടെ ഷോയുടെ റെപ്യൂട്ടേഷൻ പോകുന്ന ഒരു കാര്യം, അവിടെ നടന്ന ഒരു കാര്യം, താൻ കണ്ട ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാണോ ഈ ഒരു ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അവൾ പറഞ്ഞത് കള്ളമാണെങ്കിൽ വിത്ത് പ്രൂഫ് നിങ്ങൾ കാണിച്ചിട്ട് അവളെ പുറത്തു വിടണമായിരുന്നു, അവളെ ഇറക്കി വിടണമായിരുന്നു. അതാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ കുറച്ച് പണിഷ്മെന്റ് എങ്കിലും കൊടുക്കണമായിരുന്നു. അതല്ലാതെ ചുമ്മാ ആൾക്കാരെ കണ്ടിൽ പൊടിയിട്ടിട്ട് വെറുതെ എന്തിനും ഏതിനും ഒരു പെൺകുട്ടിയെ, അല്ലെങ്കിൽ ആയിക്കോട്ടെ anumol എന്നൊരു പെൺകുട്ടി നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടുവന്ന ഒരു പെൺകുട്ടിയെ മാനസികമായി തകർക്കുന്ന രീതിയിലേക്ക് ഓരോ എപ്പിസോഡ് കഴിയും തോറും ആ പെൺകുട്ടിയെ അടിച്ചിരുത്തുന്ന രീതിയിലേക്ക്, അതിന് പൊങ്ങി വരരുത് എന്നുള്ള രീതിയിലേക്ക് നിങ്ങളുടെ ഈ ഒരു പ്രതികരണം ഭയങ്കര മോശമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അതിപ്പം ഈ പറയുന്ന അനുമോളുടെ കേസ് പറയുകയാണെങ്കിൽ ഗെയിം കളിക്കാൻ പേടിയായിട്ടിരിക്കുകയാണ്. ഒരു അഭിപ്രായം തുറന്നു പറയാൻ പേടിയിട്ട് നമുക്കറിയാം ഒന്നും ഒരാഴ്ച കൊണ്ട് ഇല്ല, അങ്ങനെ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന എന്തെങ്കിലും ഞാൻ വാ തുറന്നൊന്ന് മൊഴിഞ്ഞു പോയാൽ അതിനെ പിടിച്ച്, അതിന് ഉദാഹരണമാണ് കണ്ടല്ലോ, എന്തോ ചെറിയൊരു തമാശ പോലെ പറഞ്ഞാൽ വികടകുമാരൻ എന്ന് പറഞ്ഞതിനെ പൊക്കിയെടുത്തു, നിങ്ങൾ അപ്പൊ പറയാത്തെന്ത്, നിങ്ങളുടെ പ്രശ്നം ഇതാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു കണ്ടസ്റ്റൻസ് എങ്ങനെ പിന്നെ മനസ്സ് തുറന്ന് കളിക്കും? നിങ്ങളെന്താന്ന് മനസ്സിലാക്കാത്തത്? എന്നിങ്ങനെ മനസ്സ് തുറന്ന് അഭിപ്രായം പറയും, എങ്ങനെ അവൾ കണ്ടന്റ് ഉണ്ടാക്കും, എങ്ങനെ അവൾക്ക് ആത്മവിശ്വാസം കൂടും?
ഇത് ചെയ്യുന്ന വളരെ മോശമാണ്. അപ്പൊ പറയും എല്ലാവരുടെ അല്ല, ജിസേലിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ lalettan നിങ്ങൾ കാണണം. ജിസേൽ കാണിച്ചു തരാം. ജിസേലിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ lalettan ന്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ഈ lalettan ന്റെ ആ ഒരു സംസാര രീതിയും കേട്ടോ.
ഗിസൈൽ.
സത്യസന്ധമായിട്ട് ടാസ്ക് ചെയ്തിട്ടുണ്ട്. കുമ്പലം കുമ്പലം പി പി ലാ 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 സുശീല.
ആഞ്ജനേയ സ്വാമി.
കണ്ടോ, ജിസേലിനെ വിളിക്കണ്ട, ജിസേൽ. ഇതാണ് ജിസേലിനെ വിളിക്കുന്ന രീതി, ജിസേൽ. എന്നിട്ട് അവിടെ നിന്ന് അമ്പലം കുമ്പലം സുശീല ലാല സുശീല. ഉടനെ lalettan പറയും എന്റെ ചങ്ക് പൊട്ടേ. ഇതെന്തൊരു വേർതിരിവാണ് ലാലേട്ടാ, എന്താണ് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് ഈ വേർതിരിവ്? ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോ ഇന്നലെ തന്നെ നൂറയ്ക്ക് വഴക്ക് കിട്ടാൻ കാരണം ഞാൻ കരുതുന്നു അത് anumol വന്നത് കൊണ്ടാണ്. നൂറയുടെ കൂടെ anumol എഴിച്ചു വന്നത് കൊണ്ടാണ് ഇന്നലെ ആ വഴക്ക് കൊടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നിട്ട് അവിടെ വെച്ച് ഷോ നിർത്തി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോകാനുള്ള ഒരു ഷോ എന്താണ് അവിടെ കാണിക്കാൻ കാരണം? എന്താ അവർ ചെയ്ത വലിയ തെറ്റ്? അവിടെ നിർത്തിവിട്ട് പോകാൻ വേണ്ടിയിട്ട് എന്ത് തെറ്റാ lalettan? ഇതിനപ്പുറമുള്ള എന്തെല്ലാം തെറ്റുകൾ അവിടെ ചെയ്ത് തെറ്റെന്ന് പറയാൻ പറ്റുമോ? തന്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്ത് അല്ലെങ്കിൽ തന്റെ ഒരു പാർട്ട്ണർ രക്ഷപ്പെട്ടു സേവ് ആയെന്നുള്ള ആ ഒരു ആഹ്ലാദത്തിൽ ഓടി വന്ന് കെട്ടിപ്പിടിച്ചതാണല്ലേ. അതുപോലെ നിങ്ങളെ വിളിച്ച് അവിടെ പോയി ഇരി എന്ന് പറഞ്ഞ് തീർന്നാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല നിങ്ങൾ ചെയ്തത്. നിങ്ങൾ ചെയ്തത് എന്താണ്? അവിടെ anumol കൂടെ ഉണ്ടായിരുന്നു. anumol ഈ പറയുന്ന നൂറേരെ ബേക്കിലെ എഴിച്ചു വന്നു. അത് lalettan ന് പിടിക്കുന്നില്ല. അതുകൊണ്ട് അപ്പൊ ഷോ നിർത്തി പോവുകയാണ്. നിങ്ങൾ നോക്കിയെന്ന് പറഞ്ഞാൽ അടുത്ത ഇനി ബിഗ് ബോസ് നോക്കട്ടെ എന്നുള്ള രീതിയിൽ കളഞ്ഞിട്ട് പോകാൻ. ഈ രണ്ട് ഷോയ്ക്കുള്ളിലും ഈ പറയുന്ന രണ്ട് എപ്പിസോഡിലും മറ്റൊരു കണ്ടസ്റ്റന്റിനെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. ഈ അനുമോളെ അല്ലാതെ വേറെ ആരെ നിങ്ങൾ കുറ്റം പറഞ്ഞു? അത് കുറ്റം പറഞ്ഞതിന്റെ എന്ത് കാരണത്തിലാണ് കുറ്റം പറഞ്ഞു? വളരെ അവോയ്ഡ് ചെയ്ത് കളയാൻ പറ്റുന്ന വളരെ സില്ലി ആയിട്ടുള്ള ഒരു കേസിലാണ് lalettan കുറ്റം പറഞ്ഞത്. ഇനി എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പറയുന്ന ഷോയുടെ റെപ്യൂട്ടേഷൻ തകർക്കുന്ന രീതിയിലുള്ള lalettan വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും താൻ കണ്ട കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും എന്ത് ചെയ്യും, പുറത്ത് നല്ലൊരു വിഭാഗം ആൾക്കാരെ anumol പറഞ്ഞതാണ് ശരി എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. lalettan അവിടെ എന്ത് വന്ന് കുറ്റം ചെയ്യുകയോ അല്ലെ എന്ത് വന്ന് പറഞ്ഞാലും പ്രേക്ഷകർ തെറ്റിദ്ധരിപ്പിച്ചാലും പ്രേക്ഷകർക്ക് ഒരു നല്ല വിഭാഗം പ്രേക്ഷകർക്ക് നമ്മൾ കണ്ട ക്ലിപ്പുകൾ, ഈ പറയുന്ന അവൾ വന്ന് പിന്നെ വിളിച്ചുണർത്തുന്ന ക്ലിപ്പല്ല, അല്ലാതെ നമ്മൾ കണ്ട ക്ലിപ്പുകളിൽ നിന്നും അവിടെ കുൽസിതം നടക്കുന്നു എന്നൊരു ധാരണ നല്ലൊരു വിഭാഗം ജനങ്ങൾക്കുണ്ട്. അപ്പോൾ lalettan അങ്ങനെ പറഞ്ഞിട്ട് പോലും പുറത്ത് ഇവിടെ ഇതിനെ ഇതുപോലുള്ള ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന കുൽസിതങ്ങൾ നടക്കുന്നു എന്നൊരു ധാരണ പ്രേക്ഷകരിലേക്ക് വന്നു. അതിന് കാരണം ആരാണ്? അതിന് കാരണം ഈ പറയുന്ന അനുമോളാണ്. മനസ്സിലല്ല? അങ്ങനെ ഒരു വിഷയം കൊണ്ടുവന്നത് അനുമോളാണ്. അപ്പോ ആ ഒരു ദേഷ്യം, ഉള്ളിൽ ആ ഒരു ദേഷ്യമുണ്ട്. കാരണം നാളെ ഇതിന്റെ ചെലവ് കൊണ്ടും ഇതിന്റെ ക്യാഷിൽ നല്ലൊരു ഭാഗം ഈ പറയുന്ന മോഹൻലാലിന് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഷോ നല്ല രീതിയിൽ പോകണമെങ്കിൽ പോയാൽ മാത്രമേ ആ lalettan ഉം ഈ പറയുന്ന ബെനിഫിറ്റ് ഉള്ളൂ. അവിടെ ഇങ്ങനെ ഷോ എല്ലാവർക്കും ബെനിഫിറ്റ് ഉള്ളൂ. ഈവൻ എനിക്ക് പോലും എനിക്ക് ബെനിഫിറ്റ് ഉള്ളൂ. അപ്പോ ഈ ഒരു ദേഷ്യം, ഈ ഒരു വിദ്വേഷം മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുമ്പോഴും കുറ്റം കാണാൻ തോന്നുന്നത്. കാരണം വെറുത്തുപോയി, നമ്മുടെ ഒരാളെ മാനസികമായിട്ട് വെറുത്തു പോവുകയെങ്കിൽ, അല്ലെങ്കിൽ ഒരു പിന്നീട് അവർ തെറ്റാണ് എന്ന് മനസ്സിൽ നമ്മൾ ഇങ്ങനെ സ്റ്റെയിനാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ വാക്കുകളിലും അത് നമ്മുടെ പ്രവൃത്തികളിലും ഇടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാനിപ്പം പറയും, നമ്മുടെ ആരാണ് നമ്മുടെ രേവതി. രേവതിയുടെ പ്രശ്നം നമ്മുടെ റിവ്യൂ പറയുക, രേവതിയുടെ വിഷയം ഇതാണ്. രേവതിക്ക് ഈ പറയുന്ന anumol എന്തോ ഒരു കുറ്റം പറഞ്ഞപ്പോൾ ആൾക്കാർ വന്ന് ഇവര് പിന്നെ എഗെയിൻസ്റ്റ് ആയിട്ട് കമന്റ് ഇട്ടപ്പോൾ ഈ ഒരു കമന്റ് എല്ലാം ഈ പറയുന്ന anumol എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനോടുള്ള വിരോധമായി മാറിയത്. മനസ്സിലായോ? anumol എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ വിരോധമായി മാറി. അവിടെ രേവതി മനസ്സിലാക്കാനുള്ളത് ഈ കമന്റ് ഇട്ടത് anumol ഫാൻസ് ആണോ അതോ മറ്റേതെങ്കിലും ആൾക്കാരുടെ ഫാൻസ്, അതൊന്നും അറിയില്ല. രേവതിക്ക് പറ്റിപ്പോയ തെറ്റ് ആ ഒരു വിരോധം, ആ ഒരു കമന്റ്സ്, എന്ത് രീതിയിലുള്ള കമന്റ്സ് ഇട്ടു അതെല്ലാം അനുമോളുടെ എഗെയിൻസ്റ്റ് ഉള്ള വിരോധമായി. നീയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കണ്ടസ്റ്റന്റ് ഞാൻ ഇനിയും ഇനിയും എന്ത് ചെയ്യും, ഡീഗ്രേഡ് ചെയ്യും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. അപ്പൊ അങ്ങനെ മനസ്സിലേക്ക് വന്ന ഒരാളെ നെഗറ്റീവായിട്ട് മനസ്സിലേക്ക് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഏത് കാര്യത്തിലും ഒരു കുറ്റം കണ്ടുപിടിക്കാനുള്ള ഒരു പ്രവണത നമുക്കുണ്ടാവും. ആ കണ്ടസ്റ്റന്റിനെ കാണുമ്പോൾ അവര് നല്ലത് ചെയ്താലും പോലും അവർ ഇതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നത്, ഒരു നല്ലൊരു കാര്യം ചെയ്താലും അത് നല്ല കാര്യം, പക്ഷെ ഇങ്ങനെയാണ് ചെയ്തത് ഇതുകൊണ്ടാണ് എന്ന് പറയുകയും അതിൻ്റെ ഇടയിൽ ഒരു കുറ്റം അടിച്ച് ചാർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും, ഇവര് പോലും അറിയാതെ. അതാണ് ഈ പറയുന്ന lalettan ആയിക്കോട്ടെ, ഈ പറയുന്ന രേവതി ആയിക്കോട്ടെ, അവർക്കൊക്കെ ഇത് പറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ വളരെ ശക്തമായിട്ട് ഞാൻ പറയുന്നു, ഒരു നല്ല രീതിയിൽ കപ്പടിക്കാൻ നല്ല രീതിയിൽ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ അനുമോളുടെ അടുത്ത് പരിസരത്ത് പോലും ഒറ്റ മനുഷ്യരില്ലായിരുന്നു. ഇപ്പൊ എന്താണ്, ഇപ്പൊ ഓരോ ദിവസം കഴിയും തോറും അവൾക്ക് തുറന്ന് കണ്ടന്റ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, തുറന്നൊരു അഭിപ്രായം പറ്റാത്ത രീതിയിലേക്ക് ഒരു കണ്ടസ്റ്റന്റിനെ മാനസികമായി തകർക്കുന്നതിൽ lalettan ഏറ്റവും വലിയൊരു പങ്കുണ്ട്. പണ്ടൊക്കെ നമ്മൾ കാണുന്നത് ഈ പറയുന്ന lalettan ഏതെങ്കിലും ഒരു വിഷയം ആരെങ്കിലും ഫയർ ചെയ്യണമെങ്കിൽ പിറ്റേ ആഴ്ച വന്ന് അവരെ ചേർത്ത് നിർത്തും, അവരെ കൂളാക്കി അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ തമാശയൊക്കെ പറഞ്ഞ് അവർക്ക് കുറച്ചും കൂടി സ്പേസ് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ കാണാം. അതായത് ഇപ്പം ലക്ഷ്മിയുടെ കേസ്, ലക്ഷ്മിനെ നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞു, പക്ഷെ ഇപ്പോ ലക്ഷ്മിയുടെ അടുത്ത് വളരെ സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അവരെ അടുത്ത് പോയി വീണ്ടും ഉടക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ ഈ ഒരു കേസിൽ, അനുമോളുടെ കേസിൽ lalettan അറിയാതെ, പുള്ളി ആഗ്രഹിക്കാതെ പോലും പുള്ളിന്റെ മനസ്സിന്റെ അകത്ത് കിടക്കുന്ന ഓരോ കുറ്റങ്ങള് അനാവശ്യമായിട്ട് വിളിച്ചു പറയുന്നു എന്നുള്ളതാണ്. ആ ഒരു സീസണിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും എന്തിനും ഏതിനും അനുമോളുടെ ഭാഗത്ത് കുറ്റം ചുമത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കുറ്റം എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഒരു കുറ്റം ചുമത്തുക എന്നുള്ള രീതിയിൽ അത് മാറ്റണം.
lalettan തന്നെ ഒരു പുനർചിന്തനം നടത്തണം, ഒരു പുനർവിചാരം നടത്തണം. ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഈ എപ്പിസോഡ് കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ഇത്രയും പറയേണ്ടതായിട്ടുണ്ടായിരുന്നോ, അത്രയും വലിയ തെറ്റ് ആ കൊച്ചു ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്രയും വലിയ തെറ്റ് ആ കണ്ടസ്റ്റന്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒരിക്കൽ കൂടി lalettan ചിന്തിക്കണം. ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ വലിയ വലിയ ഒരു മിസ്റ്റേക്ക്. കാരണം ഈ രണ്ട് എപ്പിസോഡ് ഞാൻ പറഞ്ഞത്, ഈ രണ്ട് എപ്പിസോഡ് നിങ്ങൾ ഒരൊറ്റ മനുഷ്യരെ പോലും കുറ്റം പറഞ്ഞിട്ടില്ല. ഇതെല്ലാവരെയും കൂളാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലതും മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പല പല കേസുകളിലും ഈ പറഞ്ഞ നെവിന്റെ കേസൊക്കെ എടുത്തിട്ട് മാറുമെന്നറിയാം. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു വഴി സ്വീകരിച്ചു. അവിടെയും അനാവശ്യ കാര്യങ്ങളിൽ വലിച്ചിഴച്ചുകൊണ്ട് അനുമോളയുടെ കുറ്റം കണ്ടുപിടിക്കാനാണ് lalettan ശ്രമിച്ചത്. അത് ഒരു കണ്ടസ്റ്റന്റിനോട് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റായിട്ട്, ഏറ്റവും വലിയ അനീതിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ രേഖപ്പെടുത്താം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.